Bigg Boss Malayalam season 6-ലെ ശക്തനായ മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കം മുതൽക്ക് തന്നെ പ്രേക്ഷക പ്രീതി നേടാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് കളിക്കുന്നു എന്നതാണ് ജിന്റോയെ ശക്തനാക്കി മാറ്റുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ജിന്റോ നേരത്തേതുപോലെ സജീവമല്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. ജിന്റോയുടെ ഒറ്റപ്പെടൽ തന്ത്രം പാളിയിരിക്കുകയാണെന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ജിന്റോ ഇനി ജാസ്മിന് പിന്നാലെ പോകില്ല, പകരം മറ്റൊരു തന്ത്രമായിരിക്കും ജിന്റോ പുറത്തെടുക്കുകയെന്നും ജിന്റോയുടെ എതിരാളികൾ മറ്റു രണ്ടുപേരായിരിക്കുമെന്നും ബിഗ് ബോസ് ആരാധകന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആശാൻ രജിത് കുമാറിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ടോക്സിക് കുല ടീമിന്റെ രാജാവാൻ വന്നതാണ്. ഇദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഗെയിം ഉണ്ടാക്കി അകത്തു വന്നും യൂട്യൂബിലുള്ള PR ചാനലുകൾക്ക് ക്യാഷ് എറിഞ്ഞുമെല്ലാം സജ്ജീകരിച്ചാണ് അകത്തു വന്നത്. ആദ്യം പാളിയത് group plus power team concept ആയിരുന്നു. എല്ലാ പ്ലാനിങ്ങും പാളി. പക്ഷേ പവർ റൂമിൽ കയറിയപ്പോൾ ഒറ്റപ്പെടൽ ഗെയിമിന് വേണ്ടി നുണ പറഞ്ഞ് കൂടെയുള്ള റസ്മിനെ വരെ വെറുപ്പിച്ചു. എല്ലാവരെയും എതിരാക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചു. ആ സെന്റിമെന്റ്സിൽ മുകളിൽ പറഞ്ഞ രാജാപ്പാട്ട് ടീം വീണു. ആശാനെ പോലെ സ്ത്രീകളെ മോശം പറഞ്ഞ് അവരെ ട്രിഗർ ചെയ്ത് ഇരവാദം മുഴക്കി കുല ടീംസിന് ആ ഒച്ചയിടുന്ന സ്ത്രീയോട് തോന്നുന്ന വെറുപ്പ് തനിക്ക് സപ്പോർട്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിലൊരു പരിധിവരെ ജിന്റോ വിജയിച്ചു. ജിന്റോയുടെ വലിയ അടികളെല്ലാം ലേഡീസായിട്ടാണ്. അതിൽ തന്നെ ബോൾഡായുള്ളവരെ മാത്രമേ തിരഞ്ഞെടുക്കൂ. അൻസിബ, ശ്രീതു എന്നിവരെയൊന്നും അണ്ണൻ കാര്യമായി മൈൻഡ് ചെയ്യില്ല. അവർ ജനിച്ചു വന്ന സ്ഥലത്തെ കളിയാക്കിയും ഡ്രസ്സിനെ കുറ്റം പറഞ്ഞും ആശാന്റെ പാത പിന്തുടർന്നു. എങ്കിലും ആശാനെ പോലെ സംസാരിക്കാൻ കഴിവില്ലാത്തതും മണ്ടൻ ഇമേജും പണി കൊടുത്തു. ഒറ്റ രാജാവായി വിലസാൻ പറ്റാതെ വന്നു. ഒറ്റ ആഴ്ച കൊണ്ട് സിബിനും കഴിഞ്ഞ ആഴ്ച അൻസിബയും ജിന്റോയുടെ ഫാൻസിനെ പകുതിയും വിഴുങ്ങിയത് നമ്മൾ കണ്ടല്ലോ. അവരോട് ഗതികേട് കൊണ്ടാണ് കൂടെ നിൽക്കുന്നത് എന്നുള്ളതിന് ഉദാഹരണമാണ്. വൈൽഡ് കാർഡ് വന്ന ശേഷം അളിയനാകപ്പെട്ടു. ഒറ്റപ്പെടാൻ ആരും സമ്മതിക്കില്ല. ജിന്റോ 4 + 4 10 എന്ന് പറഞ്ഞാൽ അഭിഷേക്, സിബിൻ, സായി ഒക്കെ അത് സമ്മതിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ കോണ്ടന്റ് ക്ഷാമം വന്ന് സൈഡായി പോയി. സിബിൻ പോയതോടെ ഒന്ന് വീണ്ടും പൊങ്ങി വന്നെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ച ആകെ കണ്ടത് ജാസ്മിനുമായുള്ള അടിയിൽ മാത്രമാണ്. സാബുമോനും ശ്വേതയും ഉള്ളതുകൊണ്ട് ഈ ആഴ്ച അധികം വിളച്ചിലെടുക്കാതെ മുങ്ങി നടന്നു. എങ്കിലും PR channel വഴി ജിന്റോ ജിന്റോയുടെ ഗെയിം എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തുന്നുണ്ട്. ഒറ്റപ്പെടൽ പാളിയതോടെ ഇനി അടുത്ത ആഴ്ച പവർ ടീമിൽ കൂടെയുള്ള ശ്രീതുവിനെ കൂടി വെറുപ്പിച്ച് അവിടെ ഒറ്റപ്പെടൽ ഗെയിമായിരിക്കും അണ്ണന്റെ പ്ലാൻ. അല്ലെങ്കിൽ ഷോർട്ട് ടെമ്പറായ റസ്മിനോ നോറയോ ഒക്കെ ആയിരിക്കും ടാർഗറ്റ്. ജിൻജാസ് പുറത്ത് ഹിറ്റാണെന്നറിഞ്ഞതോടെ ജാസു ജാസു എന്ന് വിളിച്ചു നടക്കുന്നത് കൊണ്ടും ചൊറിഞ്ഞു പോയാൽ അവൾ തേച്ചൊട്ടിക്കുമെന്ന് അറിവുള്ളത് കൊണ്ടും ജാസ്മിനോട് ഉടക്കാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നു. സഹതാപം ഇവനോടല്ല, ഇവന്റെ പൊട്ടത്തരങ്ങൾ കണ്ടിട്ടും രാജാവിനെ കിട്ടാൻ സപ്പോർട്ട് ചെയ്യുന്ന അടിമകളോടാണ്. ഞാൻ ജാസ്മിൻ PR തന്നെയാണ്, ഇനി അതും പറഞ്ഞു മെഴുകേണ്ട എന്നാണ് കുറിപ്പിന്റെ അവസാനം പറയുന്നത്. എന്നാൽ ഈ പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ നിറയെ ജിന്റോ അനുകൂലികൾ ജാസ്മിനെ വിമർശിച്ചുകൊണ്ട് എത്തുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.